നമസ്കാരം, ഞാൻ manimangalam തിരുമേനി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെയും പറ്റിയാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രോഹിണി നക്ഷത്രക്കാർ എങ്ങനെയായിരിക്കും? രോഹിണി നക്ഷത്രക്കാർ പൊതുവെ മറ്റുള്ളവരെ സഹായിക്കാൻ തൽപരമായിട്ടുള്ള ആൾക്ക് ആളുകളാണ്. തൻ്റെ സ്വന്തം കാര്യങ്ങൾ പോലും മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുകയും അവസാനം അവരിൽ നിന്ന് പഴികേൽക്കേണ്ടി വരുന്ന നക്ഷത്രക്കാർ കൂടിയാണ്. എത്ര തന്നെ നമുക്ക് അബദ്ധങ്ങൾ പറ്റിയാലും പിന്നും പിന്നും ആ അബദ്ധങ്ങളിലേക്ക് തന്നെ ചെന്ന് ചാടുന്ന നക്ഷത്രത്തിൽ പെടുന്ന ഒരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർക്ക് പൂർണ്ണമായിട്ടും ഐശ്വര്യ ലബ്ധി ഉണ്ടാകും. ആയുരാരോഗ്യ സൗഖ്യങ്ങളൊക്കെ ഉണ്ടാകും. ധനപരമായിട്ട് ഒത്തിരി നേട്ടം ഉണ്ടാകുന്നൊരു വർഷമാണ്. എന്ത് കാര്യം ആഗ്രഹിച്ചാലും അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മധ്യത്തോടു കൂടി നടക്കുന്ന ഒരു വർഷം തന്നെയാണ്. കുടുംബത്തെയും സുഹൃത്തിനെയൊക്കെ ആലോചിച്ച് മനസ്സ് വ്യാകുലപ്പെടുന്ന ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടായെന്ന് വരാം. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ നമ്മൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക. ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് ചിന്താഗതികൾ വരുത്തി അതിനെ നമ്മൾ ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവരാണ്ടിരിക്കുക. വസ്തുപരമായിട്ട് വാഹനപരമായിട്ട് ഒക്കെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ്സിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും നമുക്കത് പിടിച്ചു നിൽക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് വലിയ വലിയ നേട്ടങ്ങളിലേക്ക് പോകുവാനുള്ള സാധ്യതയുണ്ട്. പഠന നിലവാരം കുറച്ച് കുറയുവാനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മനസ്സിന് പ്രശ്നങ്ങളുണ്ടാവാം. ആ പ്രശ്നങ്ങൾ കാരണം തൻ്റെ പഠനത്തിലോ ജോലിക്കോ ഒക്കെ ചില പ്രശ്നങ്ങൾ വരാം. അപ്പം മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യുക? പാകപ്പെടുത്തിയെടുക്കുക. നമുക്ക് പ്രത്യേകിച്ച് ഒരു ശത്രുത സ്ഥാനത്ത് ആരെങ്കിലും ഉണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. കാര്യം എല്ലാവർക്കും നമ്മളടുത്ത് സ്നേഹമാണ്. എന്നാൽ ചില വ്യക്തികളിൽ സ്വയം അസൂയ ഉളവാക്കുന്ന കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാകും. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കാര്യങ്ങൾ പ്രത്യേകിച്ച് എല്ലായിടത്തും പറയാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മംഗല്യസ്ഥാനം, വിവാഹം ഇതുവരെ കഴിക്കാത്ത ആളാണ് നിങ്ങളെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നല്ലൊരു വിവാഹത്തിനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിൽ കഷ്ടത അനുഭവിക്കുന്ന സ്ത്രീ ജനങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ജീവിതം അല്ലെങ്കിൽ ധനപരമായിട്ട് കുറച്ചുകൂടി നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്.
നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ആ തയ്യാറെടുപ്പുകൾ മൂലം ചില പ്രശ്നങ്ങൾ വന്ന് ഭവിക്കാം. ശത്രുതാപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് വരുമെങ്കിലും അത് തരണം ചെയ്യാനുള്ള മനോശക്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രോഹിണി നക്ഷത്രക്കാർക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഒട്ടനവധി ഭാഗ്യങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. ആ ഭാഗ്യങ്ങളൊക്കെ എഴഞ്ഞെഴഞ്ഞ് മാത്രമേ വരുള്ളൂ. അപ്പൊ അതിനടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിക്കുന്നതും മറ്റുമൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ എള്ളു പായസം, ശാസ്താവിന് നീരാഞ്ജനം, ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കർമ്മസ്ഥാനം നമ്മൾ നോക്കുമ്പോൾ ജോലി സംബന്ധമായിട്ട് ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ജോലിയിൽ പെട്ടെന്നൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുമെന്ന് തോന്നുന്നില്ല. എന്നാലും സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാവും. കയ്യിൽ വരുന്ന പൈസകൾ എന്ത് ആലോചന ശേഷിയില്ലാതെ നമ്മൾ നശിപ്പിക്കാനുള്ള ഇടയും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെയധികം ശ്രദ്ധിക്കണം. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രോഹിണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രോഹിണി നക്ഷത്രക്കാർക്ക് ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷം തന്നെയാണ്. ഈശ്വരാധീനം കൂടി നിൽക്കുന്ന വർഷമാണ്. മനസ്സിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളതിനെ ആലോചിച്ച് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകാണ്ടിരിക്കുക. ധനപരമായിട്ട്, വസ്തുപരമായിട്ട്, വാഹനപരമായിട്ട് ഒരുപാട് യോഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടാവും. നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ കാരണം നമുക്ക് നമ്മുടെ പഠനത്തിലോ അല്ലെങ്കിൽ എക്സാമുകൾക്കൊക്കെ ഒരുപാട് വീഴ്ചകൾ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കാര്യങ്ങൾ നമ്മളായിട്ട് പറഞ്ഞ് ശത്രുക്കളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. നല്ലൊരു വിവാഹ യോഗം കാണുന്നുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പും ഒന്ന് രണ്ട് വട്ടം ആലോചിച്ച് ചെയ്യുക. ഭാഗ്യസ്ഥാനങ്ങളൊക്കെ പ്രശ്നങ്ങളാണ്, അതിന് ശാസ്താവിന് നീരാഞ്ജനമോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ആ ജാതകവശാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്ക് ദശാസന്ധിയും അതിൻ്റെ ദശാനാഥനൊക്കെ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ ഉത്തമമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.